എറണാകുളം കാലടി പ്ലാന്റേഷന്റെ കല്ലാല എസ്റ്റേറ്റിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. എസ്റ്റേറ്റിലെ തൊഴിലാളികൾ വിശ്രമിക്കുന്ന കെട്ടിടങ്ങൾ ആന തകർത്തു. ലേബർ ലൈനുകളിൽ രാത്രി തൊഴിലാളികൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. അങ്കണവാടി കെട്ടിടത്തിനും കേടുപാടുകളുണ്ടായി. അർജുൻ മട്ടന്നൂർ വിശദാംശങ്ങളുമായി. അർജുൻ, എന്താണ് സംഭവിച്ചത്?
നികേഷ് കുമാർ, കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാലടി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കല്ലാല എസ്റ്റേറ്റിൽ കാട്ടാനക്കൂട്ടം എത്തിയത്. ഈ എസ്റ്റേറ്റിലെ ഡിവിഷൻ ബിയിലെ 6-ാം ബ്ലോക്കിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. അവിടെയുള്ള ലേബർ ലൈനുകൾക്ക് നേരെ കാട്ടാനക്കൂട്ടം ആക്രമണം നടത്തുകയായിരുന്നു. കെട്ടിടങ്ങളുടെ ഭിത്തിയും വാതിലും തകർത്ത് ആനകൾ അകത്ത് കടന്നു. ഈ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു അംഗൻവാടി കെട്ടിടത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ രാത്രി തൊഴിലാളികൾ ഈ ലേബർ ലൈനുകളിൽ ഇല്ലാത്തത് കൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. കേടുവന്ന ലേബർ ലൈനുകൾ അടിയന്തരമായി നന്നാക്കണമെന്നൊക്കെ തന്നെ നേരത്തെ തന്നെ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അതായത് സ്ഥിരമായി കാട്ടാനക്കൂട്ടം ഇറങ്ങുന്ന ഒരു മേഖലയാണ് ഇവിടെ. ഇപ്പോഴും ഇവിടെ കൃത്യമായ ഒരു സുരക്ഷാ സംവിധാനങ്ങളില്ല എന്നൊരു ആക്ഷേപമാണ് തൊഴിലാളികളടക്കം ഉന്നയിക്കുന്നത്. എന്തായാലും മറ്റ് പരിക്കുകളില്ലാതെ തൊഴിലാളികൾക്ക് പരിക്കുകൾ പറ്റാത്തത് കൊണ്ട് തന്നെ അത്തരമൊരു ആശ്വാസത്തിലാണ് അവിടെയുള്ള തൊഴിലാളികൾ.
അർജുൻ മട്ടന്നൂരായിരുന്നു വിശദാംശങ്ങൾ നൽകിയത്.